കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് നടന്ന ഇ ഡി റെയ്ഡോടുകൂടി തന്നെ കേരളത്തിൽ എസ് ഡി പി ഐ നിരോധിക്കാനുള്ള സാധ്യതകൾ ഏറി വരികയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പാർട്ടി ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെയാണ് എസ് ഡി പിക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നത്. എന്നാൽ എസ് ഡി പി ഐക്ക് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്താൻ ഒരുങ്ങുമ്പോഴും മറ്റു പാർട്ടികളെല്ലാം തന്നെ മൗനം പാലിക്കുകയാണ്. കേരളമടക്കം പത്ത് സംസ്ഥാനങ്ങളിലെ കേന്ദ്രങ്ങളിൽ എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തിയതോടെ തന്നെ എസ് ഡി പി ഐയെ കേന്ദ്ര സർക്കാർ സമ്പൂർണ്ണമായി നിരോധിക്കാനുള്ള സാധ്യത ഏറുകയാണ്. രണ്ട് ദിവസം ഇ ഡി കസ്റ്റഡിയിൽ ഫൈസിയെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് പന്ത്രണ്ടിടങ്ങളിൽ പരിശോധന നടന്നത്. രാജ്യവ്യാപകമായി പ്രവർത്തിക്കുന്ന സംഘടനയുടെ ആസ്ഥാനങ്ങളിൽ ഒരേ സമയം റെയ്ഡ് നടത്തി നിരവധി രേഖകൾ പിടിച്ചെടുത്തതായിട്ടാണ് വിവരം ലഭ്യമാകുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ ഫൈസിയുടെ നേതൃത്വത്തിൽ ശ്രമിച്ചുവെന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നാണ്. ബംഗളൂരു, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ, താനെ, ഹൈദരാബാദ്, റാഞ്ചി എന്നിവിടങ്ങളിലെ ഓഫീസുകളിലും മലപ്പുറത്തെ ചില കേന്ദ്രങ്ങളിലും ഇ ഡി റെയ്ഡ് ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് ഡി പി ഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസി വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തതിനു പിന്നാലെയാണ് വിവിധ ഓഫീസുകളിൽ റെയ്ഡ് നടക്കുന്നത്. കേരള പോലീസിനെ അറിയിക്കാതെ തന്നെ ടാക്സി കാറിലടക്കം എത്തിയാണ് ചെന്നൈ, കൊച്ചി ഓഫീസുകളിലെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയതും. കേന്ദ്രസേന പരിശോധനയ്ക്ക് സുരക്ഷയൊരുക്കി. കേരളത്തിനൊപ്പം തന്നെ ദില്ലിയിലെ ദേശീയ ആസ്ഥാനത്തും ബംഗളൂരു, താനെ, അതുപോലെ തന്നെ ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ എന്നിവിടങ്ങളിലും പരിശോധന നടന്നിരുന്നു. പരിശോധന പൂർത്തിയായതിന് പിന്നാലെ തന്നെ മലപ്പുറം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ തന്നെ എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനവും നടത്തിയിരുന്നു. അതേസമയം എസ് ഡി പി ഐ പിന്തുണയുമായി മതമൗലികവാദ സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നതും വലിയ ഒരു വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ജനങ്ങൾക്കിടയിൽ ഭിന്നതയും അസ്വാരസ്യവും ഉണ്ടാക്കുന്നതിൽ നിസ്തുലമായ സേവനം ചെയ്തു വരുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ രാഷ്ട്രീയ മാധ്യമ രൂപങ്ങൾ എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. രണ്ടു വർഷം മുൻപ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചപ്പോൾ തന്നെ എസ് ഡി പി ഐക്കും ഏറെ നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് വ്യക്തമായിരുന്നു. പി എഫ് ഐ നേതാക്കളെല്ലാം തന്നെ എസ് ഡി പി ഐയിലേക്ക് കൂട്ടത്തോടെ കൂറുമാറി അവരുടെ പതിവ് പരിപാടികൾ തുടർന്ന് ഏറെ വൈകാതെ തന്നെ അത് കണ്ടുപിടിക്കപ്പെടുകയും ചെയ്തിരുന്നു. ഇത് നിരീക്ഷിക്കുന്നതിനുള്ള കേന്ദ്ര ഏജൻസികളുടെ സംവിധാനം രാജ്യത്തുണ്ട് എന്ന് പലപ്പോഴും അവർ മറന്നു. ഗൾഫിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കോടികളുടെ ഫണ്ടായിരുന്നു പി എഫ് ഐ നേതാക്കളിലൂടെ തന്നെ എത്തിയിരിക്കുന്നതും. ഇതൊക്കെ കൈകാര്യം ചെയ്തു വന്ന മതനിരപേക്ഷ പാർട്ടിയുടെ ലേബലിൽ പ്രവർത്തിക്കുന്ന എസ് ഡി പി ഐ നേതാക്കളായിരുന്നു. സാമൂഹിക വിഷയങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ തന്നെ പിന്നോക്കരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്നുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചു വന്ന സംഘടന അതിന്റെ തനിനിറം പുറത്തെടുക്കാൻ അധികനാൾ വേണ്ടി വന്നില്ല എന്നതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്.
ആലപ്പുഴയിൽ നടന്ന വഖഫ് ഭേദഗതി ബിൽ പ്രതിഷേധ റാലിയിൽ ഇവർ വിളിച്ചത് ഇതര സമുദായത്തിനെതിരെയുള്ള വിദ്വേഷ മുദ്രാവാക്യങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക സമുദായത്തിനു നേരെ നടത്തിയ കൂട്ടക്കൊലയുടെ കത്തി അത് ദൂരെ എറിഞ്ഞിട്ടില്ല എന്ന് അപകടകരമായ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുത്തിട്ട് എത്തിയതിന്റെ അനന്തരഫലമായിട്ടാണ് അവർ ഇപ്പോൾ അനുഭവിച്ചു വരുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരമുള്ള പാർട്ടി എന്ന നിലയ്ക്ക് വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു ഈ മതമൗലികവാദ പാർട്ടി. ഇരു മുന്നണികളെയും പ്രീണിപ്പിച്ചു. ആ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അവർ രണ്ടായിരത്തി നാൽപ്പത്തി ആറിൽ ഇന്ത്യൻ ഖിലാഫത്ത് ഭരണം വരുമെന്ന് സ്വപ്നം കാണുന്നവരാണ്. മറ്റുള്ളവരെ അടിച്ചൊതുക്കിക്കൊണ്ട് ശരീഅത്ത് നിയമം അനുസരിച്ചുകൊണ്ട് ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുമ്പോൾ ഖലീഫായി ഭരണം നടത്തേണ്ട എം കെ ഫൈസിയാണിപ്പോൾ അകത്തു പോയിരിക്കുന്നതും. വളരെ തന്ത്രപരമായാണ് കേന്ദ്ര സർക്കാർ എസ് ഡി പി ഐക്കെതിരെയുള്ള നീക്കം നടത്തുന്നതും. കേരള പോലീസിനെ അറിയിക്കാതെ തന്നെ ടാക്സി കാറിലടക്കം എത്തിയായിരുന്നു ഇവർ പരിശോധന നടത്തിയതും. കേന്ദ്ര സേനയായിരുന്നു പരിശോധനയ്ക്ക് സുരക്ഷ ഒരുക്കിയതും. കേരളത്തിനൊപ്പം തന്നെ ഡൽഹിയിലെ ദേശീയ ആസ്ഥാനത്തും ബംഗളൂരു, താനെ, ചെന്നൈ, കൊൽക്കത്ത, ലക്നൗ, ജയ്പൂർ എന്നിവിടങ്ങളിലും പരിശോധന നടന്നിരുന്നു. പരിശോധന പൂർത്തിയാക്കുന്നതിന് പിന്നാലെ തന്നെ മലപ്പുറം, തിരുവനന്തപുരം, ചെന്നൈ എന്നിവിടങ്ങളിൽ എസ് ഡി പി ഐ പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതുപോലെ തന്നെ ശക്തമായി അപലപിച്ചുകൊണ്ട് എസ് ഡി പി ഐക്ക് ബി ജെ പി സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ഇതെന്നും വിമർശിക്കുകയും ചെയ്തിരുന്നു. എം കെ ഫൈസിയുടെ അറസ്റ്റിന് പിന്നാലെ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പി എഫ് ഐയും എസ് ഡി പി ഐയും ഒന്നാണ് എന്ന് ഇ ഡി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ജിഹാദ് എല്ലാ രൂപത്തിലും നടപ്പിലാക്കാൻ പി എഫ് ഐ ശ്രമിച്ചതിന്റെ ഭാഗമായാണ് എസ് ഡി പി ഐ രൂപീകരിച്ചതെന്നും അന്വേഷണ ഏജൻസി ആരോപിക്കുന്നുണ്ട്. പി എഫ് ഐയും അതുപോലെ തന്നെ എസ് ഡി പി ഐയും തമ്മിൽ നടന്ന സാമ്പത്തിക ഇടപാട് സംബന്ധിച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചതായും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ പരിശോധനയുടെ സാഹചര്യത്തിൽ കൂടുതൽ എസ് ഡി പി ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്യാനായിരുന്നു സാധ്യത. അതാകട്ടെ സമ്പൂർണ്ണ നിരോധനത്തിലേക്കും കലാശിക്കും എന്നതാണ് പുറത്തുവരുന്നത്. എന്നാൽ എസ് ഡി പി ഐയെ നിരോധിച്ചാലും അവർ ഉയർത്തുന്ന ഇതരവാദവും അതുപോലെ തന്നെ വിഭജന മുദ്രാവാക്യങ്ങളും അവസാനിക്കില്ല എന്നതും മറ്റൊരു വാസ്തവമാണ്. മറ്റൊരു പേരിൽ സംഘടന രൂപീകരിക്കാനും ഹമാസിന്റെ ആശയങ്ങൾ രാജ്യത്ത് പ്രചരിപ്പിക്കാനുമുള്ള സംഘബലവും ആയുധബലവും എല്ലാം തന്നെ അവർക്കുണ്ട്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഇപ്പോൾ സംഘടനകൾ മാത്രമല്ല, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം ബ്രദർഹുഡിന്റെ ഭാഗമാണ്. ഹമാസ്, ഇസ്ലാമിക് സ്റ്റേറ്റ്, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, താലിബാൻ എന്നിവയിലുമൊക്കെ തന്നെ ആ ഒരു ബന്ധം അവർക്കുണ്ട്. ഇന്ത്യ തകർക്കാൻ രാജ്യത്തിനുള്ളിൽ നിന്നും പുറത്തു നിന്നും പ്രവർത്തിക്കാമെന്ന് തെളിയിച്ചിട്ടുള്ളവരാണ് പി എഫ് ഐ. തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന സംഘടനകൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സമാധാനപരമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മതവിശ്വാസികളാണ് അനുഭവിക്കേണ്ടി വരിക. മതാധിഷ്ഠിത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പരിധി വിട്ട് പ്രവർത്തിക്കുമ്പോൾ തന്നെ അപകടകരമായ വർഗീയ ആശയങ്ങളും പ്രചരിപ്പിക്കുകയാണ്. മതേതരമായി ചിന്തിക്കുന്നവരാരും ഇത്തരം നീക്കങ്ങൾക്ക് വളം വെച്ച് കൊടുക്കരുത്. സർവവിനാശത്തിന്റെ പാതയാണ് തീവ്രവാദ ആശയക്കാർ തൊടുത്തുവിടുന്നതും.
ഭൂരിഭാഗ വർഗീയതയെ ചെറുക്കാൻ ന്യൂനപക്ഷ വർഗീയതയല്ല ജനാധിപത്യ മതേതര പ്രസ്ഥാനവുമായി ഐക്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും. അതേപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ടിന്റെ കേരള ആസ്ഥാനമായ കോഴിക്കോട് യൂണിറ്റ് ഹൗസിൽ നാല് വർഷം മുൻപ് നടത്തിയ റെയ്ഡിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക്, അതുപോലെ തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധമുള്ള അല്ലെങ്കിൽ ബന്ധമുണ്ട് എന്ന് തെളിവ് ലഭിച്ചിട്ടുണ്ടെന്ന് ഇ ഡി ആരോപണവുമായി രംഗത്ത് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മൂന്നിന് കോഴിക്കോട്ട് യൂണിറ്റി ഹൗസ് അടക്കം പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിന്ന് പിടിച്ചെടുത്ത രേഖകളിൽ നിന്നാണ് പി എഫ് ഐയും എസ് ഡി പി ഐയും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നതെന്നും ഇ ഡി വാർത്താക്കുറിപ്പിൽ അവകാശപ്പെട്ടിരുന്നു. യൂണിറ്റി ഹൗസിലെ റെയ്ഡിൽ നിന്ന് ഫൈസി സാഹിബിനുള്ള കത്ത് കണ്ടെത്തിയിരുന്നു. ഇതിൽ സംസ്ഥാന നിയമസഭയിലേക്കും പാർലമെന്റിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പറയുന്നുണ്ട്. എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന്റെ വിശദമായ മാർഗരേഖയാണിത്. പി എഫ് ഐ നടത്തിയതിന്റെ രേഖകളുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കുന്നു. യൂണിറ്റി ഹൗസിൽ നിന്ന് കണ്ടെടുത്ത ഡയറിയിൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനേഴിന് രേഖപ്പെടുത്തിയ മിനിറ്റ്സിൽ എസ് ഡി പി ഐക്ക് തിരഞ്ഞെടുപ്പ് ഫണ്ടായി മൂന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ നൽകിയതായും പറയുന്നുണ്ടെന്നും ഇ ഡി പറയുന്നു. ഇതുവരെയായി സംശയാസ്പദവും കണക്കിൽപ്പെടാത്തതുമായ നാല് ദശാംശം പൂജ്യം ഏഴ് കോടി രൂപ എസ് ഡി പി ഐക്ക് പി എഫ് ഐ നൽകിയിട്ടുണ്ട്. പി എഫ് ഐയുടെ അറുപത്തി ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇതുവരെ കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നും വാർത്താക്കുറിപ്പിൽ തുടർന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അനധികൃത പണം ഇടപാട് തടയാൻ നിയമം അനുസരിച്ചുകൊണ്ട് പന്ത്രണ്ട് തവണ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഒഴിഞ്ഞുമാറിയെന്നും തുടർന്നായിരുന്നു Patiala House Chief Metropolitan Magistrate കോടതി മുൻപാകെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതും. നയരൂപവൽക്കരണത്തിലും ദൈനംദിന കാര്യങ്ങൾക്കും എസ് ഡി പി ഐ ആശ്രയിക്കുന്നത് പി എഫ് ഐ ആണ്. പ്രതിരോധത്തിന് മുൻഗണന നൽകുന്ന ഇന്ത്യയിലെ ഇസ്ലാമിക പ്രസ്ഥാനമാണ് എന്നും എല്ലാ തരത്തിലുമുള്ള കായിക പ്രക്ഷോഭ നിയമ ആദർശ പ്രതിരോധത്തിലൂടെ ജിഹാദിന്റെ തത്വങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുവെന്നും പി എഫ് ഐ രേഖയിൽ പറയുന്നുണ്ട് എന്നും ഇ ഡി വ്യക്തമാക്കിയിരുന്നു. News desk Karma News.